നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികത്തിൽ എഫ് സി Barcelona യ്ക്ക് കിട്ടിയത് മുട്ടൻ പണിയാണ്. പണി കൊടുത്തതായിട്ട് അവരുടെ മുൻ താരം കൂടിയായ ജാസ്പർ സില്ലീസനാണ്. ലാസ് പാൽമാസിനോട് ബാഴ്സ തോറ്റു രണ്ടേ ഒന്നിന്, അതും സ്വന്തം മൈതാനത്ത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ലാസ് പാൽമാസിനോട് ബാഴ്സ തോൽക്കുന്നത് എന്ന കാര്യം കൂടി അറിയുക. ഈ കളിയിൽ മികച്ച പ്രകടനമാണ് ജാസ്പർ സില്ലീസൻ നടത്തിയത്. മുൻ Barcelona ഗോൾ കീപ്പറാണ് അദ്ദേഹം. Raphinha യുടെ ഫ്രീ കിക്ക്, ഓ അതൊരു കിടിലൻ ഫ്രീ കിക്കായിരുന്നു. അതിന് കിടിലോൽ കിടിലൻ സേവ്. അങ്ങനെ എണ്ണം പറഞ്ഞ സേവുകൾ, ഏഴ് കിടിലൻ സേവുകളാണ് സില്ലീസൻ ഇന്ന് നടത്തി. അതുകൊണ്ട് തന്നെയാണ് Barcelona ക്ക് വിജയിക്കാൻ കഴിയാതെ പോയത്. ബാഴ്സ മത്സരത്തിൽ ആധിപത്യം പുലർത്തിയിട്ടും ഗോൾ വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എക്സ്പെക്റ്റഡ് ഗോൾ Barcelona യുടേത് ടു പോയിൻറ്റ് ത്രീ ടൂവും ലാസ് പാൽമാസിന്റേത് സീറോ പോയിൻറ്റ് ഫൈവുമായിരുന്നു. ഷോട്ട് ഓൺ ടാർഗറ്റ് നോക്കുക, ബാഴ്സ ഇരുപത്തിയാറ് ഷോട്ടുകൾ തീർത്തു. അതിൽ എട്ടെണ്ണം ഓൺ ടാർഗറ്റ് ആയിരുന്നു, ഏഴെണ്ണവും തടഞ്ഞിട്ടു സില്ലീസൻ. മറുഭാഗത്ത് അഞ്ച് ഷോട്ടുകളാണ് ലാസ് പാൽമാസ് അടിച്ചത്, അതിൽ മൂന്നെണ്ണം ഓൺ ടാർഗറ്റ് ആയിരുന്നു. ബിഗ് ചാൻസസ് ബാഴ്സ ഒന്ന്, ലാസ് പാൽമാസ് ഒന്ന്. Touches in penalty area Barcelona നാൽപ്പത്തിരണ്ട്, ലാസ് പാൽമാസ് പതിമൂന്ന്. പൊസിഷൻ Barcelona എഴുപത്തി ഒന്ന്, ലാസ് പാൽമാസ് ഇരുപത്തിയൊമ്പത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും Barcelona ക്ക് ഒരു ഗോളിലധികം അടിക്കാൻ കഴിയാതെ പോയത് സില്ലീസന്റെ കിടിലൻ കിടിലോൽ കിടിലൻ പ്രകടനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. അതാണ് അവരെ പരാജയത്തിലേക്ക് കൊണ്ടുപോയത്. ബാഴ്സയ്ക്ക് ഈ പരാജയം വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. കാരണം അവസാനമായി ബാഴ്സ Laliga യിൽ കളിച്ച മൂന്ന് കളികൾ, അതായത് ഈ നവംബർ മാസത്തിൽ കളിച്ച മൂന്ന് കളികൾ, അത് റയൽ സോസിഡാഡിനോട് ഒന്നേ പൂജ്യത്തിന്റെ തോൽവി, സെൽറ്റാവിഗയോട് രണ്ട് രണ്ടിന് സമനില, ലാസ് പാൽമാസിനോട് ഒന്നേ രണ്ടിന്റെ തോൽവി. സോ ഒമ്പത് പോയിന്റ് ലഭിക്കേണ്ട ഇടത്ത് ഒരേ ഒരു പോയിന്റാണ് Barcelona യ്ക്ക് ഈ നവംബർ മാസത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഹൻസി Flick പറയുന്നത്, ഞങ്ങൾ ചില ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നു സെക്കൻഡ് ഹാഫിൽ, പക്ഷേ അതിനേക്കാൾ കൂടുതൽ സാധാരണ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. ടീം അത്ര നന്നായിട്ടല്ല കളിച്ചത്. ടീം ഒരു ഗുഡ് റിസൾട്ടിന് വേണ്ടി ട്രൈ ചെയ്തു, പക്ഷേ ഈ ദിവസം ഞങ്ങളുടെ ദിവസമായിരുന്നില്ല. We were not effective and did not take advantage of the chances we had എന്നാണ് ഇപ്പോൾ എന്തായാലും Flick പറയുന്നത്. Flick ഇനെ സംബന്ധിച്ചിടത്തോളം Laliga യിൽ ഇത് അത്ര നല്ല ഒരു റണ്ണല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.